Tatwamayi ഇപ്പോൾ പുറത്തുവിടുന്ന ഈ ഒരു ഏഹ്, ചോദ്യത്തിന് അല്ലെങ്കിൽ ഏഹ്, ഈ ഒരു തെളിവിന് കൂടി പി എസ് പ്രശാന്ത് ഉത്തരം പറയേണ്ടി വരും. ഏഹ്, ഇത് ഏഹ്, സെപ്റ്റംബർ മാസത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ആ, ഇത് കൊണ്ടുപോകുന്നത്. അതിന് രണ്ട് മാസം മുമ്പ്, അതായത് ജൂലൈ മാസത്തിൽ, ഏഴാം മാസത്തിൽ തിരുവാഭരണം കമ്മീഷണറുടെ തന്നെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ആ, തെക്കേ ഇന്ത്യയിൽ ആ, ഇത്തരത്തിൽ ഈ സ്വർണം ആ, പ- പണി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആ, സ്വർണം വേർതിരിച്ചെടുക്കുന്നതിന് പര്യാപ്തമായ സ്ഥാപനത്തെ കണ്ടെത്തുന്നതിന് മേഖലയിലുള്ളവരുമായി ചർച്ച ചെയ്തതിൽ തെക്കേ ഇന്ത്യയിൽ ഇപ്രകാരം സുതാര്യത ഉറപ്പുവരുത്തുന്ന സ്ഥാപനങ്ങളൊന്നുമില്ല എന്നൊരു റിപ്പോർട്ട് തിരുവാഭരണം കമ്മീഷണർ തന്നെ നൽകിയിരിക്കുന്നു. അതിൻ്റെ പകർപ്പ് തത്വമയി പുറത്തുവിടുകയാണ്. ഈ ഒരു ആ, ഉത്തരവ്, ഈ ഒരു ആ, അന്വേഷണം തിരുവാഭരണം കമ്മീഷണർ നടത്തുന്നത് തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ കൊടിമരവുമായി ബന്ധപ്പെട്ട് ആ, വന്ന ഒരു ചോദ്യത്തിനാണ്. കാര്യം അവിടുത്തെ കൊടിമരം ഇടിമിന്നലേറ്റ് തകർന്നപ്പോൾ അതിൻ്റെ ആ, പുതുക്കി പണിയലുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു അന്വേഷണം നടത്തിയിരുന്നു. ആ, തന്ത്രിയുടെ ആ, ആവശ്യപ്രകാരം ഈ ഇത്തരത്തിൽ ഈ സ്വർണം ആ, ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തിയിരുന്നു.
പ്രശാന്ത് പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കള്ളമാണ് എന്ന് പൊതുസമൂഹത്തിൽ എല്ലാവർക്കും മനസ്സിലായതാണ്. തീർച്ചയായിട്ടും tatwamayi news ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഒരു വിഭാഗം ആൾക്കാരെങ്കിലും ഇദ്ദേഹം ഒരു പുണ്യവാളനാണ് എന്ന് ധരിക്കുമായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംഭവത്തിന് യാതൊരു പ്രാമുഖ്യവും കൊടുക്കാതെ രണ്ടായിരത്തി പത്തൊമ്പതിലെ സംഭവത്തിന് മാത്രം പ്രാമുഖ്യം കൊടുത്തുകൊണ്ടാണ് പ്രശാന്ത് ഇതുവരെ സംസാരിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ പറയാനുള്ള കാര്യം, എൻ്റെ കാലത്ത് യാതൊരു അഴിമതിയും നടന്നിട്ടില്ല, ഞാൻ യാതൊരു വിധമായ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല, എനിക്ക് മുമ്പ് ഭരിച്ചിരുന്നവരൊക്കെയായിരുന്നു കുഴപ്പക്കാർ എന്നുള്ളൊരു വ്യാഖ്യാനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ശരണമയ്യപ്പോ.